അപ്പൊ നമുക്ക് AC ഇട്ട് നോക്കാം. AC ഒക്കെ വർക്ക് ചെയ്യുന്നത് വിഷ്വൽ കാണിച്ചത്. അപ്പൊ AC switch ആണ്. ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്തു. ഈ AC നോക്കിയുള്ളൂ, AC on ആയിട്ട്. അതായത് ഇൻവെർട്ടർ ടെക്നോളജി AC ആണ്. ഒരു 800 വാട്ട്സിലൊക്കെ സ്റ്റാർട്ടിങ് എടുക്കുന്ന ഒരു AC ആണ്. ഏതാണ് കമ്പനി? ഒരു ഗോദ്രേജിന്റെ AC കേട്ടോ. ഇത് കൂളായിട്ട് ഈ ഒരു സിസ്റ്റം ഈ ഒരു സമയത്ത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ബ്രേക്കർ ഓഫ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കംപ്ലീറ്റ് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല പ്രൊഡക്ഷൻ ഈ ഒരു സമയത്ത് നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ടോ. നമുക്ക് AC ഒക്കെ ഡേ ടൈമിൽ സുഖമായിട്ട് യൂസ് ചെയ്യാം. ഒരു 3 പാനലൊക്കെ ഉണ്ടെങ്കിൽ കൂളായിട്ട് നമുക്ക് AC work ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റില് നമ്മള് പിന്നെ കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഒരു സോളാർ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു 3.5 kV off grid system നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ വഞ്ചിയിലാണ് പോകുന്നത്. ഞങ്ങൾ പാനലെല്ലാം സെറ്റ് ചെയ്ത്, അതുപോലെ 3 ബാറ്ററി ഉണ്ട്. ബാറ്ററിയുടെ മുകളിലായിരിക്കുന്നു കേട്ടോ. ബാറ്ററി എന്ന് പറഞ്ഞാൽ UTLന്റെ 200 AHന്റെ 3 ബാറ്ററിയാണ്. അതുപോലെ 3.5ന്റെ ലഗ്നോന്റെ ഇൻവെർട്ടർ ഉണ്ട്. നമ്മൾ UTL സോളാറിന്റെ 540 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പറക്കിന്റെ 3 പാനലുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ആളുടെ വീട്ടിൽ അത്യാവശ്യം കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനും അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കറണ്ട് ഇല്ലാത്ത സമയത്തും നടക്കാനും വേണ്ടിയാണ് നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലൊരു സിസ്റ്റം ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല സുഖമായിട്ടുള്ള യാത്രയാണ്. കാരണം നമ്മൾ വഞ്ചിയിൽ സോളാർ പാനലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഫസ്റ്റ് ടൈമാണ്. കാരണം വീട്ടിലോട്ട് പിന്നെ വഴി സൗകര്യം ഇല്ല. അപ്പൊ നമുക്ക് വഞ്ചിയിലാണ് പോകേണ്ടത്. അപ്പൊ എല്ലാ സാധനങ്ങളും നമ്മൾ വഞ്ചിയിൽ കയറ്റിയിട്ടുണ്ട്. നമ്മളെ കംപ്ലീറ്റ് ഐറ്റംസ് വഞ്ചിയിൽ കയറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി യാത്രയാണ്. അപ്പൊ നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 3.5 kV off grid system നമ്മൾ സണ്ണിച്ചേട്ടന്റെ വീട്ടിലാട്ടോ. അപ്പോ സണ്ണിച്ചൻ പൊന്നൂക്കുളം കണ്ണാടി. അപ്പൊ നല്ല ഒരു അടിപൊളി വീടാണ്, കായൽ തീരത്താണ്. ഒന്ന് വിഷ്വൽ. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഈ കായലിലൂടെയാണ് വഞ്ചിയിൽ വന്നിട്ട് സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നത്. അപ്പൊ വഞ്ചിയിലാണ് നമ്മൾ സോളാർ പാനലും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അപ്പോ വഞ്ചിയോട് റെഡിയാണ്, നമുക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ അതിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ വിഷ്വൽസ് ഒന്ന് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ വീടൊന്ന് വിഷ്വൽ ചെയ്യും. നല്ല ഒരു അടിപൊളി വീടാണ്, കായൽ തീരത്താണ്. ഒന്ന് വിഷ്വൽ ചെയ്യും. അപ്പൊ സണ്ണിച്ചേട്ടൻ ഇവിടെ ഉണ്ട്, നമുക്കിത് പരിചയപ്പെടാം. നമ്മളെ ഫ്രെയിം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സണ്ണി ചേട്ടാ,
എന്തുണ്ട്?
അതെ. അപ്പൊ നമ്മക്ക് വീഡിയോ ഒന്ന് വൈറലാക്കിയിട്ട് ചെയ്യണം.
നമ്മുടെ ക്യാമറാമാൻ കുഴപ്പമില്ലല്ലേ?
അതെ, ക്യാമറമാനൊക്കെ ഉഷാറ്, ഞങ്ങളെല്ലാം ക്യാമറമാനാണ് കേട്ടോ. അപ്പൊ നമുക്ക് സോളാറിന്റെ കാര്യങ്ങളൊന്ന് കാണിക്കാം. അപ്പൊ നമ്മള് 3.5 kV off grid system ആണിത്. അപ്പൊ 3.5 kV off grid system ആണിത്. ലെഗ്നോന്റെ 3.5 ആണ് ഇൻവെർട്ടർ വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് 2800 വാട്ട്സ് വരെ ലോഡ് ചെയ്യാവുന്ന ഒരു സിസ്റ്റം. മാക്സിമം നമുക്ക് 2800 വരെ ലോഡ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഈ വീട്ടിലത്തെ ഒരുവിധം ഒരു 80-85% ലോഡും കൊടുത്തല്ലേ. ഫുൾ ലോഡ് തന്നെ പറയാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ലോഡുകൾ മാക്സിമം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് AC ഉൾപ്പെടെ, അതെ AC ഉൾപ്പെടെ നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോ ഇവിടെ കറണ്ട് ഇല്ല, എന്നിട്ട് പോലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഫുള്ള് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് മൂടിയ കാലാവസ്ഥയാണ് അല്ലേ, ഇന്ന് മൊത്തത്തിൽ മൂടിയ കാലാവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഇത് ഈ ഒരു MPPT display നമ്മളിതിന്റെ പവർ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം വിഷ്വൽ ചെയ്യും. 3.5 kV system നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത ബാറ്ററി ആണ് UTLന്റെ ബാറ്ററിയാണ്. 200 AHന്റെ C10 ബാറ്ററിയാണ്. 5 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററിയാണ്. ഈ 3 ബാറ്ററി നമ്മൾ 36 വോൾട്ട് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻവെർട്ടർ ലഗ്നോന്റെ 3.5 ആണ്. അതുപോലെ ആശാ പവറിന്റെ MPPT neon 60 ഒക്കെ ചെയ്തിട്ടുണ്ട്. DC breaker വെച്ചിട്ടുണ്ട്. ഹാവൽസിന്റെ DC breaker കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അച്ചായനെ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് സോളാറിലേക്ക് മാറാനുള്ള കാരണം എന്താ? പെട്ടെന്ന് നമ്മൾ നിലവിൽ ഇൻവെർട്ടറും ബാറ്ററി കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല.
കൊടുക്കണം ഇല്ല,
പെട്ടെന്ന് ഓഫ് ഗ്രിഡിലോട്ട് മാറാനുള്ള കാരണം
ഇതൊക്കെ കറണ്ട് ചാർജ് അത് സഹിക്കാൻ പറ്റില്ല. 3000 3500 രൂപയൊക്കെ ബില്ല് വരുന്നു.
എത്ര ബില്ല് വരുന്നത്? 3500 രൂപയ്ക്ക് ബില്ല് വരുന്നത് അല്ലേ?
അപ്പം അതനുസരിച്ച് നമ്മൾ രണ്ടുപേരും താമസിക്കുന്ന സമയത്ത് എത്ര ബില്ല് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ. അല്ല പിന്നെ AC കാലത്ത് നമ്മളിതിൽ മാക്സിമം ലോഡുകൾ കൊടുത്തു കഴിഞ്ഞു. കാരണം AC ഉൾപ്പെടെ നമ്മളിതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ AC ഉണ്ട്, ഓവൻ ഉണ്ട്, അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, 2 ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഒരു 1.5 HP motor ഒഴികെ ബാക്കി എല്ലാ ലോഡും നമ്മളിപ്പോ നിലവിൽ 2 മോട്ടോർ വേറെ ഉണ്ടല്ലേ? ഏകദേശം 3 മോട്ടർ അതിൽ 2 മോട്ടോർ കൊടുത്തു.
മോട്ടറല്ല, മൂന്ന് മോട്ടർ
3 മോട്ടറിൽ 2 മോട്ടോർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല, 1, 2, 3 അരയുടെ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, 3 അരയുടെ മോട്ടോർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മളിതിൽ കൊടുക്കുന്നത്. അതായത് ഈ വീട്ടിലേക്ക് 90% ലോഡ് നമ്മളിപ്പോ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പാനൽ നേരെ ഇതിന്റെ മുകളിൽ തന്നെ ചെയ്തേക്കുന്നത്. അവർ 3 പാനൽ നമ്മൾ UTL സോളാറിന്റെ 3 പാനലാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി സണ്ണി ചേട്ടൻ എന്താ ചെയ്തത്? നാട്ടില് അല്ലല്ലോ, പുറത്ത് വിദേശത്തല്ലേ?
ഓ, ഞാൻ ഇവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ 10-15 കൊല്ലം അമേരിക്കയിലായിരുന്നു.
എടാ 15 വർഷമായിട്ട് പുറത്താണ്.
10-15 കൊല്ലമായിട്ട് അമേരിക്കയിലായിരുന്നു.
എവിടെ?
അത് കഴിഞ്ഞ് അവിടുന്ന് റിട്ടയർമെന്റ് ആയി പോകുന്നു.
അമേരിക്കയിലാണ്.
ഇവിടെ വന്ന്
നാട്ടിൽ വന്നിപ്പോ രണ്ടാമത് സെറ്റിലായി വരികയാണ്. ആ സമയത്താണ് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ കറണ്ട് ബില്ല് കാരണല്ലേ
അല്ല, 18-ലെ വെള്ളത്തോടുകൂടി ഇത് മുഴുവൻ പോയി. പക്ഷേ ഒന്നര പോയി.
കംപ്ലീറ്റ് ഈ ഏരിയ കംപ്ലീറ്റ് പോയത്. വെള്ളപ്പൊക്കം വന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഹൈറ്റിൽ ചെയ്യാന്ന് പറയാം. ഇവിടെ ഈ ഒരു ബാറ്ററിക്ക് നമ്മളൊരു പിന്നെ ഒരു ബെഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് ഒരു 6 ഇഞ്ച് ഹൈറ്റ് കൂടി കൊടുത്ത് അതിന്റെ മുകളിലേക്ക് നമ്മൾ ബാറ്ററി കയറ്റുക.
6 ഗേറ്റ് കൂടെ കൊടുക്കുന്നു.
അതിൽ കുറച്ച് സേഫ് ആയിട്ടിരിക്കും. പിന്നെ ഒരു ഓപ്പൺ സ്പേസിൽ അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആണ് നമുക്ക്. കാരണം നമുക്ക് ഓപ്പൺ ഏരിയ എപ്പോഴും ബാറ്ററിക്കൊക്കെ ഏറ്റവും നല്ലത്. ഒരു ഗ്രില്ലിട്ട് കൊടുത്താൽ മതി.
പിന്നെ ഇത് സഹിക്കുന്നവർ നമ്മൾ ഒരു വെള്ളപ്പൊക്കം അപ്രതീക്ഷിതമായിട്ട് വരുമ്പോൾ അന്നേരം പൊക്കാനൊക്കെ വരും.
ഈ ലെവലിലൊക്കെ വെള്ളം വരാറുണ്ട്.
പിന്നെ അത് എവിടം വരെ വന്നിട്ടുള്ളൂ. ഇവിടെ 18-ലെ വെള്ളം
അത് 2018-ലല്ലേ? ആ 18-ലുള്ള ആ ഒരു ലെവൽ വരെ വന്നിട്ടുണ്ടല്ലേ?
അത് അത്രയും വന്നില്ലെങ്കിലും ഒരു ചെറിയ പിടുത്തം നമ്മുടെ ഇരിക്കട്ടെ.
നമ്മളെ ഇരിക്കട്ടെ. അത് ശരിയാണ്. അല്ല അത് ശരി, കുറച്ച് നമ്മൾ ഉയർത്തി വെക്കാൻ മാത്രം, ഈ പ്ലാറ്റ്ഫോമിൽ കുറച്ച് ഉയർത്തി വെക്കുക.
പിന്നെ തന്നെ തട്ടുകട വരിക നമ്മളന്നിപ്പം സ്വാഭാവികം എടുത്ത് മാറ്റുക എന്നുള്ളത്.
അതെ, അല്ലെങ്കിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ അഴിച്ചു മാറ്റാൻ.
അതിനി വരാൻ പാടാ. ഇനി അതുപോലെ അത് ഇനി അതുപോലെ മന്ത്രിമാർ വരിക.
അതെ, അത് ശരിയാണ്. ഇതിപ്പോ ഇതിലിപ്പോ നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് ഇതാണ്. KSEBയുടെ ഇൻപുട്ട് പറഞ്ഞാൽ ഇതിലേക്ക് വരുന്ന ഇൻപുട്ട് സപ്ലൈ ഇതിലും ഔട്ട്പുട്ട് ഇതാണ്. ഇതാണ് നമ്മൾ റിട്ടേൺ പോകുന്നത്. അപ്പൊ നമ്മൾ ബൈപ്പാസ് ചെയ്യാനുള്ളൊരു പ്ലഗ് ചെയ്യാൻ തന്നല്ലോ, അത് ചെയ്തിട്ടുണ്ടോ. പിന്നെ MPPT നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സോളാറിന്റെ ലോഡ് ഓൺ സോളാർ, അത് ഓൺ ആയി കിടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന ഈ ബാറ്ററിയിൽ നിന്നായിരിക്കും KSEBയിൽ നിന്ന് ഒഴിവാ കട്ട് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഓഫാകുന്ന നേരത്തെ മറ്റേ കയറത്തുള്ളൂ.
കയറത്ത് ബൈപ്പാസ് ആയിട്ട് കറണ്ട് കയറും. ഇപ്പൊ കറണ്ട് ഇല്ല ഇവിടെ, രാവിലെ തൊട്ടേ കറണ്ട് ഇല്ല. പക്ഷെ നമുക്കിവിടെ വെൽഡിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓവനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമാണ്. പിന്നെ ഇതിൽ നമ്മൾ യൂണിറ്റ് കാണിക്കും. ഇപ്പൊ പാനലിൽ വരുന്ന വോൾട്ടേജ് ഉണ്ടോ, 116 വാട്ട്സ്, 1287ഓളം വാട്ട്സ് കാണിക്കുന്നുണ്ട്. ഈ ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രൊഡക്ഷൻ 2.1 യൂണിറ്റ്. അതുപോലെ യൂണിറ്റ് ടോട്ടൽ നമ്മൾ കാണിക്കുന്നത് നമ്മളെ ടോട്ടൽ കിട്ടിയ യൂണിറ്റ്. അപ്പൊ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് ഈ ഡിസ്പ്ലേയിൽ വിഷ്വൽ ചെയ്യുക.
നമ്മുടെ മറ്റേ കറണ്ടിന്റെ മീറ്റർ വരുന്നുള്ള യൂണിറ്റ് ടോട്ടൽ കാണിക്കുക അവസാനം.
അല്ല, അതിന്റെ യൂണിറ്റ് അല്ല കാണിക്കുന്നത്, ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ.
അത് മൊത്തം വരും.
ഇത് അതിൽ കാണിക്കുന്നുണ്ടോ?
ഓരോ ദിവസത്തെ ബൈ ബൈ ആയിട്ട്.
ബൈ ബൈ ആയിട്ട് കാണിക്കും. അതായത് ഈ ടുഡേ എന്ന് പറയുന്നത് ഡെയിലി നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ ആണ്. ഇതിൽ വാട്ട്സ് ഇപ്പൊ 1216 വാട്ട്സ്, 1330, അതിങ്ങനെ സെക്കൻഡ് ഈ 2.1 ആണ്. വാട്ട്സും ആംബിയറും അതെല്ലാം ഓരോ സെക്കൻഡിലും മാറി വരും. വെയിലിന്റെ ചൂടിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും.
ഇപ്പൊ ഇത് വെൽഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക് ബാറ്ററി അകത്ത് സോളാറിൽ വന്നുകൊണ്ടിരിക്കുക.
സോളാറിനുള്ള പ്രൊഡക്ഷൻ വരുന്നതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഇതെല്ലാം യൂസ് ചെയ്യാൻ കഴിയുന്നത്. കറണ്ട് ഇവിടെ ഇല്ലല്ലോ. രാവിലെ തൊട്ട് കറണ്ട് KSEB of ചെയ്തിരിക്കല്ലേ. ഈ സമയത്ത് നമുക്ക് ഈ പാനലിന് വരുന്ന വാട്ട്സ് ഇതാ, പാനലിന് വരുന്ന 1400 1300 വാട്ട്സ് വരുന്നുണ്ട്. അത് സെക്കൻഡ് സെക്കൻഡ് മാറുന്നത്. ഇപ്പൊ 2.1 യൂണിറ്റ് നമുക്ക് ഈ സമയം കൊണ്ട് ബാറ്ററിയിലോട്ട് ചാർജ് കയറുന്ന നമുക്ക് പ്രൊഡക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്ര യൂണിറ്റ് നമുക്കൊരു എന്തായാലും ഒരു 6 യൂണിറ്റ് കൂടുതൽ നമുക്ക് പ്രൊഡക്ഷൻ നിന്ന് കിട്ടും. കാരണം നമ്മൾ 3 പാനൽ വെച്ചിട്ടുണ്ട്, 540 വാട്ട്സിന്റെ 3 പാനൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുമല്ലോ. ഇത് DC ബ്രേക്കറാണ്. അപ്പൊ എന്തെങ്കിലും ഇടിമിന്നലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ വൈകുന്നേരം നല്ല ഇടിയും മഴയൊക്കെ ആ സമയത്ത് തന്നെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സോളാറിന്റെ സപ്ലൈ കട്ടാവും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഓൺ ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ
ഇൻ കേസ് അങ്ങനെ ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ബ്രേക്കറാണ് ഇത് കേട്ടോ. ഓക്കെ, അത് നമ്മളെ KSEBയുടെ സപ്ലൈ. ഇത് MPPT display നമുക്ക് നോക്കാം. അതുപോലെ ഇൻവെർട്ടർ ഡിസ്പ്ലേ ഉണ്ട്.
ഇത് ഓഫാക്കുമ്പോൾ അവിടെ ഊരേണ്ട കാര്യമില്ല.
ഏത് വേണ്ട കാര്യം ഇല്ല, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നോർമലി നമുക്ക് ഇത് യൂസ് ചെയ്താൽ ഇൻ കേസ് നിങ്ങൾക്ക് നല്ല ഇടിയൊക്കെ മഴയൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് പിന്നെ ബൈപ്പാസ് ചെയ്ത് വർക്ക് ചെയ്യണം എന്ന് വരികയാണെങ്കിൽ ഇത് ഓഫ് ചെയ്തിട്ട് ഈ രണ്ട് പ്ലഗ് ഊരിയിട്ട് ഞാനത് ബൈപ്പാസ് പ്ലഗ് അല്ലേ, അത് കണക്ട് ചെയ്താൽ ഡയറക്റ്റ് കറണ്ട് ആവും. പക്ഷേ കറണ്ട് ഇല്ലാത്ത സിറ്റുവേഷനിലാണ് ചിലപ്പോൾ ഇടിയും മഴ വരുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോകും. അപ്പൊ പിന്നെ നമുക്ക് ഇതിന്റെ യൂസ് ഇല്ലല്ലോ. അപ്പൊ ഏറ്റവും ബെറ്റർ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാന്നുള്ളതാണ്.
ഇതെല്ലാം കണ്ടിന്യൂ ആയിട്ട് പോകും. 10 മിനിറ്റോ എല്ലാം ഉണ്ടെങ്കിലും അതിനുവേണ്ടി കുത്തേണ്ട കാര്യമില്ല.
അതെ അതെ, അല്ലെ പിന്നെ അങ്ങനെ നല്ല ഇടി വെട്ടുമ്പോൾ ശരിക്കും ഇൻവെർട്ടർ സേഫ്റ്റി ആക്കാൻ നമ്മൾ എപ്പോഴും നല്ലത് എല്ലാം അൺപ്ലഗ് ചെയ്താണ് നല്ലത്.
നല്ലത്.
പക്ഷെ അങ്ങനെ സിറ്റുവേഷൻ നമുക്ക് ചിലപ്പോൾ ഇരുട്ടത്തിരിക്കേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ നല്ലത് നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. KSEB supply of ആയി കഴിയുമ്പോൾ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യിക്കാം.
ചെറുതായിട്ട് ഇടിയെന്നൊക്കെ പറഞ്ഞല്ലോ.
ഭയങ്കര ഇടിയാണ്. നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ട് എന്തിനും കേട്ടോ. ഇപ്പൊ 3 ബാറ്ററി നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത് 36 വോൾട്ടിൽ കേട്ടോ. പിന്നെ ബാറ്ററിയുടെ വാട്ടർ നോക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ സെൻട്രൽ പോർഷനിൽ നമ്മൾ വെള്ളം ഒഴിക്കുക, ഇതിൽ തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുക, നീഡിൽ നോക്കിയാൽ മതി. ഇത് മേളിലേക്ക്
ഇതിനകത്ത് വാട്ടർ കുറവാണെങ്കിൽ ഇത് പോകണം. ഇത് ഇവിടെ ഒഴിക്കുന്നതുകൊണ്ട് ഇവിടെ പോകത്തില്ല.
ഇല്ല ഇല്ല, അത് ഇതിന് ഒഴിച്ചാൽ ഇതെല്ലാം നമുക്ക് ഈ 6 സെല്ലുകളുണ്ട്.
ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ്.
6 സെല്ല് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത് തുറന്നിട്ട് ഇതിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ഇത് തുറന്നിട്ട് ഇതിൽ ഒഴിക്കുക. ഇത് അത് നിറയുന്നതനുസരിച്ച് ഈ വീട്ടിലിങ്ങനെ പൊങ്ങി വരും. അത്രേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ കേട്ടോ. പിന്നെ സോളാറിന്റെ ബാക്കിൽ സ്വിച്ച് ചെയ്യാൻ പറഞ്ഞില്ലേ, അത് ഓൺ ആയി കഴിഞ്ഞാൽ സോളാർ മോഡിൽ ചാർജ് ചെയ്യും. ഇപ്പൊ കിടക്കുന്ന സോളാർ പൊസിഷനിലാണ്. അതുകൊണ്ട് ഇവിടെ സിമ്പിൾ ഉണ്ടോ? ഒരു സോളാറിന്റെ സിമ്പിൾ ഉണ്ടോ? ഇത് സോളാറിന്റെ സിമ്പിളാണ്. ഇപ്പൊ വർക്ക് ചെയ്യുന്നത് സോളാറിലാണ് ബാറ്ററി ചാർജ് ചെയ്യുന്നതും നമ്മളെ ലൈവായിട്ടുള്ള യൂസേജ് നടക്കുന്നതും കേട്ടോ. ഇനി ഞങ്ങളെ വർക്കിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയാം.
പിന്നെ അഭിപ്രായം കുറച്ചും കൂടി ഓടട്ടെ,
കുറച്ച് ഓടട്ടെ അത്.
ഓടിയിട്ട് അഭിപ്രായം പറയാം.
അതെ, അത് ഇതിന്റെ ഒരു മാസത്തെ ബില്ലൊക്കെ വരട്ടെ, എന്നിട്ട് അഭിപ്രായം പറയല്ലേ.
ഇങ്ങനെ പറഞ്ഞു.
അല്ല, അത് കുഴപ്പമില്ല.
ഇപ്പൊ ഇനിയും വരാൻ പോണ ബില്ല് ഇതുമായിട്ട് ബന്ധമില്ല. കാര്യം പറഞ്ഞാൽ അതിപ്പം ഇപ്പൊ ഇത് ഇന്നല്ലേ കിട്ടിയത്.
എത്രയിപ്പോ?
മുമ്പ് വരെയുള്ള യൂണിറ്റ് ഇപ്പം ബില്ലാ വരുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞുള്ള ബില്ല് ഉള്ള
അതെ, അല്ല ഇത് ഞാൻ പറഞ്ഞ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതല്ലേ, നമ്മളെ വർക്കിന്റെ ക്വാളിറ്റിയാ ചോദിച്ചു, വേറൊന്നല്ലേ.
ഇപ്പം അങ്ങോട്ട് പറഞ്ഞെടുക്കുന്നില്ലെങ്കിൽ തന്നെ ചോറ് ഇവിടെ വരുമല്ലോ.
അതെ, നമ്മൾ മാക്സിമം നമ്മളിതിലേ പിന്നെ പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും കിട്ടുമെന്ന്. കാരണം ഇത്രയും സമയത്ത് നമ്മൾ വീട്ടിലൊരുവിധ ലോഡെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ AC കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പാനൽ വിഷയമില്ല നമുക്ക് കേട്ടോ. നമ്മുടെ പാനൽ ഇവിടെ നിന്ന് വിഷയമില്ല. കറക്റ്റ് ഈ ഭാഗത്ത് നമുക്ക് കാണാം. അത്യാവശ്യം വെയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ ഇവിടെ തന്നെയാണ്.
എല്ലാത്തിനും ഭാവിയിലാണേലും വലിയ ഷെയ്ഡ് ഉടനെ വരാത്ത സ്ഥലമാണ്.
അതെ, വലിയൊരു ഷെയ്ഡ് നമുക്ക് ഇതിൽ വരത്തില്ല. പിന്നെ വാഷ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് നമുക്കിവിടെ. കാരണം ഇത് ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാലേ അവിടെ നിന്നോട്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. കറക്റ്റായിട്ട് മോപ്പ് ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മളെ 3 പാനല് UTLന്റെ 540 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപർക്കിന്റെ 3 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. 3 പാനൽ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത്. ഏകദേശം നമുക്കൊരു 1620 വാട്ട് പാനലുണ്ട് ഇത്. അപ്പൊ മാക്സിമം നമുക്കൊരു 6-7 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. പാനൽ ഫുള്ളായിട്ട് പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് വാഷ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഒരു മോപ്പ് ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്യാം. കാരണം ഇത് ഓടിട്ട വീടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഭാഗത്ത് നമ്മൾ ആ രീതിക്കാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യുക കറക്റ്റായിട്ട് വിടുന്നല്ലേ. ഈ സ്ട്രക്ചറിങ് ആ ഒരു രീതിക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മളെ പൈപ്പിങ് ഒന്ന് വിഷ്വൽ ചെയ്തു. എല്ലാ പോയിന്റിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ MC4-ന്റെ കണക്ടർ എത്തുന്ന വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പാനൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യമാണ് ഈ ഒരു ഭാഗത്ത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇടിമിന്നലിന്റെ പ്രൊട്ടക്ഷൻ കിട്ടാനും നമ്മളെ പാനലിന് കറക്റ്റായിട്ട് സർവീസും വാറണ്ടി ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ വെക്കണം. അപ്പൊ അതിന് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ലൈറ്റ്നിങ് അറസ്റ്റർ നമുക്ക് മാക്സിമം നമുക്ക് 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പൊ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇടിമിന്നൽ വരികയാണെങ്കിൽ അതിന് ഇത് ഈ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ വഴി നമുക്ക് ഡൗൺ ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു 50 mm ഡൗൺ കണ്ടക്ടർ കേബിളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മള് എർത്തിങ്ങിന്റെ കേബിൾ ഇതുവഴി കൊണ്ടുവന്ന് വളരെ ഈസിയാണ്. നമുക്ക് ഒരുപാട് ലെങ്ത് ഒന്നും വന്നിട്ടില്ല. ഇവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിംഗ് അറസ്റ്റിന്റെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്ക് നമ്മൾ ഇതിൽ ലോഡൊന്ന് ചെക്ക് ചെയ്യാം. കാരണം ഇവിടെ നമ്മൾ എന്തൊക്കെ ലോഡുകൾ വർക്ക് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ വിഷയം. നമുക്ക് AC കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വാ, നമുക്ക് മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട്, മെയിൻ സ്വിച്ച് അല്ല, നമ്മൾ ELCB breaker ഒന്ന് ഓഫ് ചെയ്യാം നമുക്ക്. അപ്പൊ നമുക്ക് DB ഒന്ന് ഓഫ് ചെയ്യാം. അപ്പൊ KSEBയുടെ സപ്ലൈ ഐസൊലേറ്ററും അതുപോലെ നമ്മൾ ELCB നമ്മൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മൾ AC കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം കേട്ടോ. ഒന്ന് വരും. അപ്പൊ നമുക്ക് AC ഇട്ട് നോക്കാം. AC ഒക്കെ വർക്ക് ചെയ്യുന്ന വിഷ്വൽ കാണിച്ചത്. അപ്പൊ ACയുടെ സ്വിച്ച് ആണ്. ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്തു. ഈ AC നോക്കിയുള്ളൂ. AC on ആയിട്ട് ഏത് ഇൻവെർട്ടർ ടെക്നോളജി AC ആണ്. ഒരു 800 വാട്ട്സിലൊക്കെ സ്റ്റാർട്ടിങ് എടുക്കുന്ന ഒരു AC ആണ്. ഏതാണ് കമ്പനി? ഗോദ്രേജിന്റെ AC കേട്ടോ. ഇത് കൂളായിട്ട് ഈ ഒരു സിസ്റ്റം ഈ ഒരു സമയത്ത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ബ്രേക്കർ ഓഫ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കംപ്ലീറ്റ് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല പ്രൊഡക്ഷൻ ഈ ഒരു സമയത്ത് നമുക്ക് ഇന്ന് കിട്ടുന്നുട്ടോ. നമുക്ക് AC ഒക്കെ ഡേ ടൈമിൽ സുഖമായിട്ട് യൂസ് ചെയ്യാം. ഒരു 3 പാനലൊക്കെ ഉണ്ടെങ്കിൽ കൂളായിട്ട് നമുക്ക് AC work ചെയ്യാം. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് കൂടുതലൊന്നും പറയാനില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. AR INFO YouTube channel search ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോസ് കാണാം. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ സോളാറിന്റെ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണ്. കറണ്ട് പോകുന്നൊരു പ്രശ്നം എന്തായാലും ഇവിടെ ഉണ്ടാവില്ല. ഇവർക്ക് എന്തായാലും ഒരു 6-7 യൂണിറ്റ് നിന്ന് പ്രൊഡക്ഷൻ കിട്ടും. മാക്സിമം എല്ലാ കാര്യങ്ങളും ഈ ഒരു സിസ്റ്റത്തിലൂടെ നടക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.